സങ്കീർത്തനങ്ങളുടെ പുസ്തകം 102-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. തടവുകാരുടെ ഞരക്കം കേൾക്കാനും മരണത്തിന് വിധിക്കപ്പെട്ടവരെ സ്വതന്ത്രരാക്കാനും വേണ്ടി അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് കർത്താവ് താഴേക്ക് നോക്കുന്നു. കർത്താവ് ഭൂമിയെ നോക്കുന്നു. ദൈവം എപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയെ നോക്കുന്നത്, താഴേക്ക് നോക്കുന്നത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം എല്ലാ ദിവസവും ഭൂമിയെ നോക്കുന്നുണ്ടെങ്കിൽ അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരമാണ് സങ്കീർത്തകൻ പറഞ്ഞു തരുന്നത്. തടവുകാരെ മോചിപ്പിക്കുവാൻ വേണ്ടി, മരണത്തിന് വിധിക്കപ്പെട്ടവരെ സ്വതന്ത്രരാക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് നോക്കുന്നത്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ബന്ധനസ്ഥരായി പോകുന്ന അവസ്ഥകളുണ്ടെങ്കിൽ, തടവിലാക്കപ്പെടുന്ന, പ്രത്യേകിച്ച് പൈശാചികമായ തിന്മകൾക്ക് തടവിലാക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവുകയാണെങ്കിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കാൻ മറക്കരുത്. അവിടുന്ന് നമ്മളെ ഇന്ന് തന്നെ മോചിപ്പിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.